കണ്ണൂർ ജില്ലാ ബി ഡിവിഷൻ ലീഗ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ തലശ്ശേരി കോണോർ വയൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ചൊവ്വാഴ്ച രാവിലെ നടന്ന ആദ്യ സെമിയിൽ കൂത്തുപറമ്പ് രഞ്ജി ക്രിക്കറ്റ് ക്ലബ് 49 റൺസിന് കമ്പിൽ അപ്പാച്ചി ക്രിക്കറ്റ് ക്ലബിനെ പരാജയപ്പെടുത്തി ഫൈനലിൽ പ്രവേശിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത രഞ്ജി ക്രിക്കറ്റ് ക്ലബ് നിശ്ചിത 20 ഓവറിൽ 9 വിക്കറ്റ് നഷ്ടത്തിൽ 151 റൺസ് എടുത്തു. കെ അഷ്റഫ് 60 റൺസും എ അഹമ്മദ് 31 റൺസും എ പി രജീഷ് 30 റൺസും എടുത്തു.
അപ്പാച്ചിക്ക് വേണ്ടി സിയാദ് അഹമ്മദ് നാല് വിക്കറ്റ് വീഴ്ത്തി. മറുപടിയായി അപ്പാച്ചി ക്രിക്കറ്റ് ക്ലബ് 17.3 ഓവറിൽ 102 റൺസിന് ഓൾ ഔട്ടായി. ഇ കെ സാഹിൽ 23 റൺസ് എടുത്തു. രഞ്ജിക്ക് വേണ്ടി എ പി രജീഷും എം സി ഷെറിനും മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തി. രഞ്ജി ക്രിക്കറ്റ് ക്ലബ് താരം കെ അഷ്റഫിനെ കളിയിലെ കേമനായി തിരഞ്ഞെടുത്തു. ഉച്ചയ്ക്ക് നടന്ന രണ്ടാം സെമിയിൽ ധർമ്മടം സീഹോക്ക് ക്രിക്കറ്റ് ക്ലബ് 8 വിക്കറ്റിന് കണ്ണൂർ യങ്സ്റ്റേഴ്സ് ക്രിക്കറ്റ് ക്ലബിനെ പരാജയപ്പെടുത്തി ഫൈനലിൽ പ്രവേശിച്ചു. ആദ്യ ബാറ്റ് ചെയ്ത യങ്സ്റ്റേഴ്സ് ക്രിക്കറ്റ് ക്ലബ് നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 140 റൺസ് എടുത്തു. പി വി അഭിരാഗ് 48 റൺസ് എടുത്തു. സീഹോക്കിനു വേണ്ടി ജിബിൻ ജയനും ടി പി അനീസും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി. മറുപടിയായി സീഹോക്ക് ക്രിക്കറ്റ് ക്ലബ് 18.5 ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം നേടി. പി മിസാബ് പുറത്താകാതെ 47 റൺസും പ്രജി ഷട്ടു 28 റൺസും എടുത്തു. യങ്സ്റ്റേഴ്സിനു വേണ്ടി പി പി ബിനോയ് രണ്ട് വിക്കറ്റ് വീഴ്ത്തി. സീഹോക്ക് ക്രിക്കറ്റ് ക്ലബ് താരം പി മിസാബിനെ കളിയിലെ കേമനായി തിരഞ്ഞെടുത്തു. ബി ഡിവിഷൻ ലീഗ് ഫൈനലിൽ കൂത്തുപറമ്പ് രഞ്ജി ക്രിക്കറ്റ് ക്ലബ് ധർമ്മടം സീഹോക്ക് ക്രിക്കറ്റ് ക്ലബിനെ നേരിടും. News desk, Gramika news.